ഹലോ ഗൈസ്, എല്ലാവർക്കും മുമീസ് വ്ളോഗിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്ന ഒരു മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള കുറുകിയ ചാറോടുള്ളൊരു കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. അത്രയും ടേസ്റ്റുള്ളൊരു കറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഒന്ന് കമൻറ്റ് പറയട്ടോ. മാത്രമല്ല ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് വിറകടുപ്പിലാണ്, ഗ്യാസിലല്ല. അപ്പോൾ ഒന്നുകൂടിയും ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ വറ്റാന്ന് പറയുന്ന ഒരു മീനാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. മീനൊക്കെ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പുളിയാണ്, കൊടപ്പുളിയാണ്. അതും കഴുകി എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി തൊലി കളഞ്ഞിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളകാണ്. തക്കാളിയൊക്കെ തൊലി കളഞ്ഞ് ഉപയോഗിക്കണം കേട്ടോ നല്ലത്. പിന്നെ അതിലേക്ക് വേണ്ട നാളികേരമാണ്. നാളികേരം അരമുറിയാണ്. അത് ചിരകി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പാലെടുക്കണം. അതിലേക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കാൽ ഗ്ലാസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ പാലിവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കലത്തിലാണ് കേട്ടോ വെക്കണത്. രണ്ട് തക്കാളി പച്ചമുളകും അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മസാലകൾ വേണം. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി. ടീസ്പൂൺ എന്ന് പറയുമ്പോൾ ഇത്തിരി വലിയ ടീസ്പൂണാണ്, എന്നാൽ ടേബിൾ സ്പൂണല്ല. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിക്ക് എരിവ് കുറവാണ് കേട്ടോ, അതാണ് ഇത്രയും എടുത്തത്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പുളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് വെള്ളമാണ്. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്ത് നന്നായി ഒന്ന് കൈവച്ച് തിരുമ്പിയെടുക്കണം. അതിനുശേഷം ബാക്കിയുള്ള വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ഒന്നേകാൽ ഗ്ലാസ് വെള്ളം കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കത് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഞാൻ പറഞ്ഞല്ലോ അടുപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ അടുപ്പ് കത്താൻ നല്ല പണിയായിരുന്നു, ഉപയോഗിക്കാറില്ല. അപ്പോൾ കത്തിക്കാനായിട്ട് നല്ല പണിയായിരുന്നു. ചൂടായതിന് ശേഷമാണ് ഞാനത് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ കറിവേപ്പില ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷമാണ് നമ്മൾ പാലൊഴിച്ച് കൊടുക്കുക. കുറച്ച് മീനിവിടെ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് ഫ്രൈ ആക്കാനായിട്ട്. അപ്പോൾ കറി നന്നായി വറ്റി വന്നിട്ടുണ്ട്. അതിലെ വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ട് ഈ സമയത്താണ് നമ്മൾ പാൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ പാൽ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി പാലൊന്ന് തിളച്ച് വരണം. ആ സമയത്താണ് നമ്മൾ മീനിട്ട് കൊടുക്കുന്നത്. പാല് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ മീനിട്ട് കൊടുക്കുക. മീൻ അധികം വേവില്ല, പെട്ടെന്ന് ആവണ മീനാണ്. അപ്പോൾ മീനിട്ട് കൊടുക്കണം. അപ്പോൾ മീനൊക്കെ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കത് മൂടി വെക്കാം. പിന്നെ അടുപ്പിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. അത് കത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് ആവുമല്ലോ. അപ്പോൾ ഇനി അഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതിയാവും. അപ്പോഴേക്കും നമുക്കിവിടെ ഉള്ളി എടുത്തിട്ടുണ്ട് താളിക്കാനായിട്ട്. അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, കറി ഇവിടെ ആയിട്ടുണ്ട്. കറി നന്നായി പാലൊക്കെ വെന്ത് വറ്റിയിട്ടുണ്ട്. പിന്നെ മീനും നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇറക്കി വെക്കാം. പിന്നെ വേണ്ട നമുക്ക് കറി താളിക്കാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്.
അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. താളിക്കാനൊക്കെ എപ്പോഴും വെളിച്ചെണ്ണ കേട്ടോ നല്ലത്. ഓയിലാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. കറിക്കൊക്കെ എപ്പോഴും നല്ലത് വെളിച്ചെണ്ണയാണ്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ കറിയൊക്കെ താളിക്കാനായിട്ട് ഈ ചട്ടിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പിടുത്തൊക്കെയാണ് ഇതിനുള്ളത്. അപ്പോൾ പെട്ടെന്നാവണോണ്ടാണ് ഈ ചട്ടി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഉള്ളി മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ഒരു കാ ടീസ്പൂൺ മുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ കറിയിലേക്ക് അത് താളിച്ചൊഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഈ video നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്തേക്കണേ. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thanks for watching.